തീയ് ജസ്റ്റ് ഒന്ന് ഇതാക്കി വെക്കുക, ഒത്തിരി കൂട്ടി വെക്കണ്ട, ചട്ടി അല്ലെങ്കിൽ കരിഞ്ഞു കോടി പിടിക്കും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതെന്താ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും വിചാരിക്കും. നമ്മൾ ഈ കോട്ടയം സ്റ്റൈലിലുള്ള നാടൻ പണ്ട് കാലത്ത് അമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അതുപോലെയൊരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കടുകിടാം. പണ്ട് കടുകും ഉള്ളിയൊന്നും ആരും ഇടത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അതായത് ന്യൂജനിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ടേസ്റ്റ് കൂട്ടുന്നത് കൊണ്ട് ഈ ഉള്ളി ഇടാതിരുന്നത് പണ്ട് കാരണം വെച്ചാൽ അന്ന് ഫ്രിഡ്ജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാലത് പെട്ടെന്ന് അഴുക്കായി പോകും. അതുകൊണ്ടാണ് നമ്മളന്ന് ചെറിയ ഉള്ളിയൊന്നും ഇടാതിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ടേസ്റ്റ് നമുക്ക് കൂടുതൽ വേണ്ടിയത് കൊണ്ട് നമ്മൾ കടുകും ഇടും, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇടും. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കുവാണ്. ആ കടുകൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൂടെ ഒരു കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനൊക്കെ വലിയ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയുള്ള രീതിയിലാണ് നമ്മൾ ഇടുന്നത്. ഒത്തിരി ഉലുവ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് രസം വരും. പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവയും ഒരു ഒന്നര സ്പൂണ് ചെറിയ ടീസ്പൂൺ കടുകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയും ജസ്റ്റ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അതുകൂടാണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു ജസ്റ്റ് ഒന്ന് ഈ മീനിനകത്തൊക്കെ ഒരു വെളുത്തുള്ളിയൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴറ്റാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി നല്ല ഇതായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ആ ഒരു നല്ല മൂത്ത സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഒരു നല്ല ഇതാണ്, ആ മണമൊക്കെ കേട്ട് കഴിയുമ്പോൾ എനിക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇതായിട്ടിരുന്നിട്ട് അത് ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളാം.
ഈ സമയത്ത് നമുക്ക് ഇച്ചിരി ഒരു തീ കൂട്ടി വയ്ക്കാം, കാരണം വെച്ചാൽ അല്ലെങ്കിൽ അത് വഴന്ന് കിട്ടാനായിട്ട് താമസമാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂക്കാനുള്ള സമയം കൊടുക്കാം. മൂക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ വഴന്ന് വരുന്ന വഴന്ന് വരുന്ന ആ ടൈമിൽ നമുക്ക് ഒരു കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കങ്ങ് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ അത് തന്നെ കുറച്ച് ഇതിൻ്റെ കൂടെ ഒന്നിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു നല്ല വഴന്ന ഈ കറിവേപ്പിലയും കൂടി ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. കറിവേപ്പില എന്ന് പറയുന്നത് കോട്ടയക്കാരുടെ ഒരു എന്തു പറയുന്നത് തനതായ അഹങ്കാരമാണ്. നമ്മൾ ഈ കോട്ടയംകാരെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ കറിവേപ്പിലയോ അല്ലെങ്കിൽ കുടംപുളിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ലാത്ത ആൾക്കാരാണ്. ഉള്ളി ഏകദേശം വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഇഞ്ചി പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അതുകൂടെ ഞാൻ ആഡ് ചെയ്യുവാണ്. എല്ലാവരുടെയും മനസ്സിൽ ഈ മത്തി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ മീൻ, എന്നാൽ ഇത് നമുക്ക് നന്നാക്കി എടുക്കാനായിട്ടൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മീനാണ്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അപാരമാണ്. വറുത്ത് കഴിഞ്ഞാലും കറി വെച്ച് കഴിഞ്ഞാലും പീര വെച്ചാലും എല്ലാം നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. നമ്മുടെ ശരീരത്തിനും കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഇത് ഫിഷ് എന്ന് പറയുന്നത് മത്തിയാണ്. അത് കാരണം വെച്ചാൽ നല്ലൊരു നമുക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങളെല്ലാം ഏകദേശം അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ അത് നമുക്ക് ഒരു വീട്ടിൽ ഭയങ്കര സ്മെല്ലായിട്ടൊക്കെ നമുക്ക് തോന്നിക്കും. പക്ഷെ നമ്മളത് ജസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്ത് കുഴപ്പമൊന്നുമില്ലാതെ വിൻഡോ മാത്രം ഓപ്പൺ ചെയ്തിടുവാണെങ്കിൽ അതിൽ നമുക്ക് കറക്റ്റായിട്ട് ആ പുറത്തേക്കൊന്നും പോകാതെ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതിപ്പോൾ ഞാൻ ഈ സ്റ്റീലിൻ്റെ സ്പൂൺ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ടാണ് നല്ലൊരു സൗണ്ട് വരുന്നത്. മറ്റേ തടിയുടേത് ഞാനത് ഉപയോഗിക്കാത്തത് എന്നാന്ന് വെച്ചാൽ നമുക്കത് എന്തെങ്കിലും ഒന്ന് ഇങ്ങനെയൊന്ന് ജസ്റ്റ് നോക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ഇച്ചിരി പാടാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, ജസ്റ്റ് മൂത്തോന്നറിയാനായിട്ട് ഇങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം നമ്മുടെ ഉള്ളിയും ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി അങ്ങ് മൂത്ത് വരണ്ട, കാരണം വെച്ചാൽ ഒത്തിരി മൂത്ത് വന്നാൽ ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ നമുക്ക് അന്നേരം ഈ സമയം ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് നമ്മൾ ചേർക്കാനായിട്ടിരിക്കുന്ന മസാല, ഞാനിത് മസാല എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് അരച്ച് നല്ല ഇതായിട്ട് വെച്ചേക്കുവാണ്. അപ്പം നമുക്കത് പെട്ടെന്ന് അതിൻ്റെ ഇനിയൊരു ഈ പൊടിയുടെ ആ ടേസ്റ്റുകൾ അതൊന്ന് മാറിയാൽ മതി. ബാക്കി നമ്മൾ നന്നായിട്ട് അരച്ചതിൻ്റെ ഒരു ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പച്ചച്ചുവ അങ്ങ് മാറിക്കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഈ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക ഈ മസാല. ഈ മസാലയ്ക്കകത്ത് എന്തൊക്കെ ചേർത്തുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ കാശ്മീരി മുളകാണ് കൂടുതൽ ചേർക്കുന്നത്. കാശ്മീരി മുളകും അതിൻ്റെ കൂടെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ എരിവുള്ള മുളക്. കാരണം വെച്ചാൽ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എരിവ് അധികം പറ്റത്തില്ലാത്തതുകൊണ്ട് എന്നാൽ നന്നായിട്ട് കൊഴുത്തിരിക്കേണ്ടതുകൊണ്ട് നല്ലപോലെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ ഇത് വഴന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞു വരണം. അപ്പോൾ അത് കറക്റ്റ് ആ ഇതിൻ്റെ മൂപ്പിലെത്തി. എന്നിട്ട് നമുക്ക് അന്നേരം അതിനകത്തോട്ട് പുളിയൊക്കെ ചേർത്ത് അടുത്തതിലേക്ക് പോകാം. എന്നുവെച്ചാൽ ഈ പച്ചച്ചുവ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഞാൻ ആദ്യം തീ കൂട്ടി വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് മൂക്കാത്തത്. എന്നുവെച്ചാൽ ഒത്തിരി തീ കൂട്ടി വെച്ചാൽ അതിനകത്ത് ഈ നമ്മുടെ തനതായ പണ്ട് കാലം തൊട്ടുള്ള ചട്ടി ആയതുകൊണ്ട് ചട്ടിയിൽ പെട്ടെന്ന് ചൂട് കൂടുതലാവും. ഒരു ചൂടിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെയാണ് നന്നായിട്ട് എപ്പോഴും ആ തീയിൽ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് അധികം കൂട്ടി വെക്കാതെ പതുക്കെ നമ്മൾ ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യണമെന്നാണല്ലോ. ഫാസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ രുചി കിട്ടില്ല. നമ്മൾ ക്ഷമയോടുകൂടെ പതുക്കെ സമയമൊക്കെ എടുത്ത് അതിൻ്റെ ആ സമയ സമയങ്ങളിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ വെക്കാമെന്ന് വിചാരിക്കും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു കുറച്ച്, ഞാൻ മുമ്പേ കുറച്ച് ഇതിലിട്ടായിരുന്നു കറിവേപ്പില, ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇപ്പോൾ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യത്തിന് എടുത്ത് വെച്ചേക്കുന്ന പുളിയുണ്ട്. ഇതാണല്ലോ നമ്മുടെ മീനിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത്, നമ്മുടെ കുടംപുളി. ഈ കുടംപുളി നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇത് നല്ല പുളിയുള്ളതാണ്. നമുക്ക് ഒരു കിലോ മീനുള്ളത് കൊണ്ട് ഞാൻ ആ പുളി ഒരു മൂന്ന് നാലല്ലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഈ വെള്ളം കൂടി, ആ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം കൂടെ നമുക്കങ്ങ് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇച്ചിരി തീയും കൂടെ കൂട്ടി വയ്ക്കാം. ഇതിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നല്ല കൊഴുത്ത എന്താ കൊഴുത്ത ഒരു ചാറാണ്. ഇത് നല്ലപോലെ ഒന്ന് കുറുകിയൊക്കെ വരുമ്പോൾ മീനിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വാവ്, എന്ത് ടേസ്റ്റായിരിക്കും. നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച്, അതായത് നമുക്ക് ചാറും എല്ലാം കറക്റ്റ് മീൻ വേവാനുള്ള വെള്ളമൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഇത് ഞാൻ ആ അരച്ച് വെച്ച മിക്സിയുടെ ജാറ് നമുക്ക് കളയാൻ പാടില്ലല്ലോ അങ്ങനെയൊന്നും. അതുകൊണ്ട് നമ്മൾ ആ ജാറിൻ്റെ അതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഞാൻ ആ വെള്ളം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മീൻ വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ട്. ഇനി ഞാൻ തീ ഇച്ചിരി കൂട്ടി വെച്ചേക്കും കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ഇപ്പോൾ ബാങ്ക് വിളിക്കുന്ന സമയമായതുകൊണ്ട് പുറത്ത് ബാങ്ക് വിളിയുടെ സൗണ്ടുണ്ട്. ഇതിപ്പം നമുക്ക് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഞാൻ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് വെച്ചു. ഇനി നമുക്ക് ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം, എന്ത് മീൻ ചേർക്കുക എന്നുള്ള ഘട്ടം.
അപ്പം നമ്മുടെ ഈ മീനിനുള്ള നമ്മുടെ Ingredients എല്ലാം ചേർന്ന് ആ പുളിവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നന്നാക്കി വെച്ചേക്കുന്ന മീൻ നമുക്ക് അതിനകത്ത്, ഇത് ചെറിയ മത്തിയാണ്, അത് ഓരോന്ന് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ എപ്പോഴും നമുക്ക് വലിയ മത്തി കിട്ടുന്നത്, ഇത് ചെറിയ മത്തിയാണ്. അപ്പം നമുക്ക് ഈ മത്തിക്കറി കൂട്ടി നമുക്ക് കപ്പ വേവിച്ചതും കപ്പ പുഴുങ്ങിയതോ അങ്ങനെ എന്ത് വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങൾ മത്തി വറുത്തു. പിന്നെ ഇന്നലെയാണെങ്കിൽ ഞങ്ങൾ മത്തി പീര വെച്ചു. ഇപ്പം നമുക്കത് വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ചുവന്ന മുളകൊക്കെ അരച്ച് മത്തിക്കറി ഉണ്ടാക്കാം, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കപ്പ വേവിച്ചതൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇങ്ങനെ എന്നാൽ മത്തിക്കറി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ആ കോട്ടയം സ്റ്റൈലിലുള്ള ഉണ്ടാക്കി നമുക്കതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്ന കൊച്ചാണ്, എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അവളാണ് അതിന് കാരണക്കാരി. കാരണം വെച്ചാൽ അനങ്ങുകയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആൾ ചെയ്യുന്നുണ്ട്, പറഞ്ഞാൽ കേൾക്കില്ലെന്ന് എന്നാ ചെയ്യാന്ന് പറ. പിന്നെ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് വീഡിയോ പിടിച്ചു തരുന്നുണ്ട്. കുറച്ച് സമയം എടുക്കുമല്ലോ നമ്മുടെ മീൻകറിയൊക്കെ ആവാനായിട്ട്, ആ ടൈം അവൾ അത്രയും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ആ അത് കൊച്ചെന്നോട് പറഞ്ഞിട്ട് ഞാൻ പറയുമായിരിക്കുമെന്ന്. അല്ല, അവളെന്നെ നോക്കുന്നു മാത്രമേ ഉള്ളൂ, പറയുന്നില്ല, വേറൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ മീൻ മുഴുവൻ ഇതിനകത്തിട്ടു. എന്നിട്ട് നമുക്ക് ഇളക്കാൻ പാടില്ല, നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന്, അതായത് മിക്സ് ചെയ്യുവാണ്, പക്ഷെ നമ്മൾ ആ മീനിനെ തൊടുന്നേ ഇല്ല. ജസ്റ്റ് അവിടുന്ന് ഇവിടുന്ന് ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മീനിനെ എന്നാ എടുക്കണം, അവിടെ ഇരുത്തി ഒന്ന് വേവണം. നന്നായിട്ട് തിളച്ചൊക്കെ വന്ന് മീനിലെല്ലാം പറ്റിക്കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഇതിൻ്റെ ചാറും എല്ലാം പറ്റി വരണം. അപ്പോൾ നമുക്ക് നല്ലൊരു നാടൻ കോട്ടയം സ്റ്റൈൽ മത്തിക്കറി, മുളകരച്ച മത്തിക്കറി ഇത് റെഡിയാവും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത പടിയിലേക്ക് പോകാം. ഇനി നമുക്ക് തിളയ്ക്കാനുള്ള അവസരം കൊടുക്കണം. ഞങ്ങൾ കുറച്ച് നേരം ഇത് അടച്ചു വയ്ക്കാൻ പോവാണ് ഇനി. അപ്പം നമുക്ക് ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. കൂട്ടുകാരെല്ലാം ഇത് നമ്മുടെ ഈ മീൻകറി കൂട്ടാൻ റെഡി ആയിട്ടിരുന്നു, ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ നമ്മുടെ മീൻകറി നമ്മുടെ ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിയേക്കുവാണ്.
അപ്പം നന്നായിട്ട് തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനകത്തേക്ക് ഇപ്പം നന്നായിട്ട് ഇതിൻ്റെ കുറുകി ചാറൊക്കെ നന്നായിട്ട് കുറുകി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, അതാണ് നമ്മുടെ മെയിൻ പോയിൻറ്റ്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്നൊഴിച്ച് അതിലേക്ക് നമുക്ക് ആവശ്യമായ കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കതിനെ സെറ്റ് ചെയ്തങ്ങ് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില ഇട്ട് നമുക്ക് അങ്ങോട്ട് അടച്ച് വെക്കാം. നമ്മുടെ കറി ഇതാ നല്ല കോട്ടയം മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ സ്റ്റോപ്പ് ചെയ്തു. ഇനി അതങ്ങ് അടച്ചങ്ങ് വെക്കാം. Thank you.